അഹല്യഭായിയുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്ത്രീകൾ നയിക്കുന്ന വികസനമെന്ന ദർശനത്തെ സർക്കാർ അച്ചുതണ്ടാക്കിയെന്നും റാണി അഹല്യഭായ് ഹോൾക്കറുടെ 300-ാം ജന്മവാർഷിക ആഘോഷങ്ങൾ ഭോപ്പാലിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. ആദരസൂചകമായി അഹല്യഭായിയുടെ ചിത്രം പതിച്ച പോസ്റ്റൽ സ്റ്റാമ്പും 300 രൂപയുടെ നാണയവും പ്രധാനമന്ത്രി പുറത്തിറക്കി. നാരീശക്തിയെ വെല്ലുവിളിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും ജാംബോറി മൈതാനിയിൽ 2 ലക്ഷത്തിലധികം സ്ത്രീകളെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
നമുക്ക് ലഭിച്ചതെല്ലാം പൊതുജനങ്ങൾ നൽകുന്ന വായ്പയാണ്. അത് നാം തിരിച്ചടയ്ക്കണമെന്ന അഹല്യാഭായിയുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ജനങ്ങളെ സേവിക്കുകയും അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഭരണത്തിന്റെ യഥാർത്ഥ അർത്ഥമെന്ന് ചൂണ്ടിക്കാട്ടിയ അഹല്യാഭായിയുടെ വാക്കുകളാണ് താൻ പിന്തുടരുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സ്ത്രീകൾ നയിക്കുന്ന വികസനമെന്ന ദർശനത്തെ സർക്കാർ അച്ചുതണ്ടാക്കി ദശലക്ഷക്കണക്കിന് സ്ത്രീകൾക്ക് വീടുകൾ നൽകിയതായി പ്രധാനമന്ത്രി സൂചിപ്പിച്ചു.
नागरिक देवो भव, ये आज गवर्नेंस का मंत्र है। हमारी सरकार विमेन लेड डेवलपमेंट के विजन को विकास की धुरी बना रही है। सरकार के हर बड़ी योजना के केंद्र में माताएं, बहनें, बेटियां हैं। आप भी जानती हैं, गरीबों के लिए 4 करोड़ घर बनाए जा चुके हैं।
സിന്ദൂരം നാരീശക്തിയുടെ പ്രതീകമാണ്. പഹൽഗാമിൽ ഭീകരവാദികൾ രക്തം ചീന്തുക മാത്രമല്ല, നമ്മുടെ പാരമ്പര്യത്തെ ആക്രമിക്കുക കൂടിയായിരുന്നു. പാകിസ്ഥാൻ നാരീശക്തിയെ വെല്ലുവിളിച്ചതിന്റെ ഫലമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും പാകിസ്ഥാൻ വെടിയുതിർത്താൽ വെടിയുണ്ട കൊണ്ട് തന്നെ മറുപടി നൽകണമെന്നത് 140 കോടി ജനങ്ങളുടെയും ഗർജനമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
अब भारत का एक एक नागरिक कह रहा है, 140 करोड़ देशवासियों का बुलंद आवाज कह रहा है, अगर तुम गोली चलाओगे तो मान के चलो गोली का जवाब गोले से दिया जाएगा।
ഭാരതത്തിന്റെ പെൺമക്കൾ സേനകളുടെ ഭാഗമായി രാജ്യത്തിന്റെ സുരക്ഷാ കവചമായി മാറിയതായി പ്രധാനമന്ത്രി വ്യക്തമാക്കി. NCCയിലും വിവിധ സേനാ വിഭാഗങ്ങളിലും സ്ത്രീകളുടെ സാന്നിധ്യം വർദ്ധിച്ചതായി പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
आज दुनिया राष्ट्र रक्षा में भारत की बेटियों का सामर्थ्य देख रही है। आज देश अपनी बेटियों के शौर्य पर अभूतपूर्व भरोसा कर रहा है। 2014 से पहले एनसीसी में सिर्फ 25% कैडेट्स ही बेटियां होती थी। आज उनकी संख्या 50% की तरफ आगे बढ़ रही है।
അഹല്യാഭായ് ഹോൾക്കറുടെ 300-ാം ജന്മവാർഷികാഘോഷങ്ങളിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി അഹല്യാഭായ് ഹോൾക്കറുടെ ചിത്രം പതിച്ച തപാൽ സ്റ്റാമ്പും 300 രൂപയുടെ നാണയവും പുറത്തിറക്കി. ദാതിയ, സത്ന വിമാനത്താവളങ്ങൾ ഉൾപ്പെടെ നിരവധി വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടീലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭോപ്പാലിൽ നിർവഹിച്ചു. ജനം, ഡൽഹി.